What's up Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു കളി തോറ്റപ്പോഴത്തേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് പുകിലായി പോയി. ഓ, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഈ ഈ ടോക്സിസിറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ഫാൻസിന്റെ ഇടയിലുള്ള ഒരു ഇഷ്യൂ. നമ്മുടെ മാത്രമല്ല, എല്ലാ ക്ലബിലുമുള്ള ഫാൻസിന്റെ ഉള്ള ഇഷ്യൂ ആണ്. കാരണം നിരന്തരമായി കൺസിസ്റ്റന്റിങ് കൺസിസ്റ്റന്റ് ആയ ടൈറ്റിൽസ് ഒക്കെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളുടെ ഫാൻസിന് ഉണ്ടാവുന്ന പ്രശ്നം. ചില ടീമുകൾക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് സ്വാഭാവികം, മനസ്സിലാക്കാം. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമ്മൾ റെഗുലർലി ടൈറ്റിൽസ് ഒക്കെ വിൻ ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ കളിയും ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം, സച്ചിൻ ടെണ്ടുൽക്കർ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നൂറടിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുപോലെ അതാണ് ആ ഒരു മെന്റാലിറ്റിയാണ് നമ്മൾ കളി കാണുന്നത്. ആൻഡ് ഒരു കളി തോറ്റോടെ പിന്നെ പുകില് തീർന്നു. അതോടെ തന്നെ നമ്മുടെ സെയിൽ ലിസ്റ്റ്, അതിലൊന്നാമത്തെ ലിസ്റ്റ് ജാക്കി ചാൻ. ജാക്കി ചാന്റെ മറ്റേ കുങ്ഫു പോരാട്ടങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ബോർഡിന് മതിയായി, ഇവനിനി മേച്ചോണ്ട് വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇവനെ മാർക്കറ്റിൽ ഇട്ടിരിക്കുകയാണ്. അമ്പത് മില്യൺ പൗണ്ടാണ് നമ്മൾ മാർക്കറ്റിൽ ഇട്ടിരിക്കുന്ന വാല്യൂ എന്നുള്ളത് ഫാബ്രിസിയോ റൊമാനോ ട്വീറ്റ് ചെയ്തു. Now I am massively surprised by ഈ വാല്യുവേഷനിൽ. കാരണം നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ നിക്കോളസ് ജാക്സനോട് ഒരു വെറുപ്പുണ്ടാവാം, അവന്റെ പെർഫോമൻസിനോട് ചിലപ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാവാം, ഓക്കെ. പക്ഷേ നമ്മളൊന്ന് വെളിയിൽ നിന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, let's Nicholas Jackson ഇന്ന് ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ്. രണ്ട് സീസൺ പ്രീമിയർ ലീഗിൽ കളിച്ചു, ഇരുപത്തിനാല് വയസ്സ് പയ്യൻ. കഴിഞ്ഞ സീസണിൽ അവൻ പത്ത് ഗോളും അഞ്ച് അസിസ്റ്റും തന്നു. നമ്മൾ പോകുമ്പോൾ ഒരു എൺപത് മില്യൺ ആവും, നമ്മൾ പോകുമ്പോൾ ഒരു എഴുപത്തഞ്ച് തൊണ്ണൂറ് മില്യൺ ആവും. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ അടുത്ത് നിന്ന് പ്ലേയേഴ്സിനെ നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ അണ്ടർ വാല്യൂ ഉള്ളൂ. നമ്മൾ മറ്റേ ജനിക്കാത്ത കൊച്ചിന് ഇരുപത്തഞ്ച് മില്യണും പത്തൊമ്പത് വയസ്സുള്ള കൊച്ചിന് നാൽപ്പത് മില്യണും കൊടുക്കാൻ തയ്യാറാണ്. മൈക്ക് മൈക്കിനെ കേസ് വരുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് മില്യൺ കൊടുക്കാൻ തയ്യാറല്ല. പക്ഷെ അതേപോലെ തന്നെ നമുക്കുള്ള ഒരു യങ്സ്റ്ററിനെ വിൽക്കാൻ വരുമ്പോൾ അവന് വെറും അമ്പത് മില്യൺ പൗണ്ടിന്റെ വാല്യുവേഷൻ. That's horrible. Now <clears throat> ജാക്സനെ വിക്കോ വിൽക്കണ്ട എന്നുള്ളതല്ല എന്റെ ഒരു തീരുമാനം. നമ്മുടെ വാല്യുവേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഈ ഒരുത്തനൊരു പതിനഞ്ച് വയസ്സ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അവന്റെ പുറകെ പോയിട്ട് പതിനഞ്ച് ഇരുപത് മില്യൺ, എന്തൊരു ടീനേജേഴ്സിന്റെ മേലൊരു ചെറിയ ആക്രാന്തമുള്ള പോലെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് എനിക്ക് തോന്നുന്നു. പറയാൻ പാടില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തോന്നല്, ടീനേജേഴ്സ് ആകുമ്പോൾ ഇവന്മാർക്ക് അവനൊരു ഇരുപത് മില്യൺ കൊടുക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് അത് നമ്മൾ. സോ നിക്കോളസ് ജാക്സനെ നമ്മൾ വിലയിരുത്തിയില്ലെങ്കിലും അവന്റെ ഓവറോൾ എക്സ്പീരിയൻസും മാർക്കറ്റ് വാല്യൂവും പ്രായവും കോൺട്രാക്ട് സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് അവനൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ എഴുപത്തഞ്ച് മില്യൺ ചോദിക്കും. ഇനി ആൾക്കാർ തന്നില്ലെങ്കിൽ നമുക്കിപ്പോ എന്താ? എഴുപത്തഞ്ച് മില്യൺ ചോദിച്ചു, ആൾക്കാർ തരുന്നില്ല എന്ന് പറഞ്ഞാൽ വേണ്ട. നമ്മൾ കായ് ഹാവേർട്സിനെ വിട്ടിട്ടുണ്ട് അറുപത്തി അറുപത്തഞ്ച് മില്യണിന്, മേസൺ മൗണ്ടിനെ വിട്ടു നമ്മൾ അമ്പത്തഞ്ച് മില്യണിന്. അങ്ങനെയാണെങ്കിൽ നിക്കോളസ് ജാക്സന്റെ ഒരു വാല്യുവേഷൻ കൂട്ട് കൊടുക്കുമ്പോൾ നല്ല വാല്യുവേഷൻ കൊടുക്ക്, കിട്ടുമല്ലോ എന്നുള്ളത് അപ്പൊ നോക്കാം. ആൻഡ് നിക്കോളസ് ജാക്സന്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ ശരിക്കും പറഞ്ഞ ഈ Aston Villa, Crystal Palace, West Ham ഈ കൗണ്ടർ അറ്റാക്കിംഗ് ടീമിലൊക്കെ അവൻ ചിലപ്പോൾ ഷൈൻ ചെയ്യും. കാരണം അവൻ ഒരുപാട് ചാനൽ റൺ ചെയ്ത് സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാൻ താല്പര്യമുള്ള പ്ലെയറാണ്. ഒരു ലോ ബ്ലോക്കിൽ പൊസിഷൻ ബേസ്ഡ് ഫുട്ബോളിൽ ക്ലോസ് ബോൾ കൺട്രോൾ ഒക്കെ ചെയ്ത് പെട്ടെന്ന് ഷോട്ട് റിലീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടാവുന്നില്ല. അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അവൻ പെട്ടെന്ന് ഷോട്ട് റിലീസ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഡെലാപ്പ് തന്ന ഒരു ഒരു മണിക്കൂറത്തെ കളി വെച്ച് നോക്കാൻ നേരത്തെ അവന് ഡെലാപ്പ് പെട്ടെന്ന് ഷോട്ട് റിലീസ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു സെക്കൻഡ് ഡിലേ ഉണ്ടെങ്കിലും അവൻ ഷോട്ട് റിലീസ് ചെയ്യുന്നുണ്ട്, അവൻ ഷോട്ട് എടുക്കുന്നുണ്ട്, ലിങ്ക് പ്ലേയിലൊക്കെ കളിക്കാനായിട്ട് അവൻ ഭയങ്കര ഉഷാറ് കാണിക്കുന്നുണ്ട്. പക്ഷെ ജാക്സൺ ലിങ്ക് പ്ലേ ഒക്കെ അടിപൊളിയാണ്, ഡ്രിബ്ലിംഗ്, ബോൾ ക്യാരിങ് എല്ലാം കൊള്ളാം. പക്ഷെ പെട്ടെന്ന് ഷോട്ട് അവന്റെ റിലീസ് ആവുന്നില്ല. പ്രതീക്ഷയുണ്ട് മേ ബി ഈ season he becomes improved a lot. പ്രത്യേകിച്ച് ഡെലാപ്പ് ഒരു കോമ്പറ്റീഷൻ വരുമ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ മനസ്സിലുണ്ടാവുന്ന ഒരു കോമ്പറ്റീഷൻ സെൻസും വരുന്നുള്ളതൊരു ഒരു ഒരു മനസ്സ് പറയുന്നു. പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്ത് ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അവന്റെ ഫിനിഷിംഗ് ഇംപ്രൂവ് ആവുന്നുള്ളൊരു ഒരു ഒരു എക്സ്പീരിയൻസിൽ കിട്ടേണ്ട ഒരു സാധനമാണത്. അതല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ ഫെയർ ആണ്, നമ്മൾ വിൽക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ എന്തെന്നാലും ഇപ്പൊ ഒരു വേഴ്സറ്റൈൽ ഫോർവേഡിനെ നമ്മൾ നോക്കുന്നു എന്ന് പല വാർത്തകളും കേൾക്കുന്നുണ്ട്. ഹ്യൂഗോ എക്കിറ്റിക്കയുടെ പുറകെ കേൾക്കുന്നു, മുഹമ്മദ് കുഡൂസിന്റെ റൂമേഴ്സ് കേൾക്കുന്നു, ഷാവി സിമൺസിന്റെ റൂമേഴ്സ് കേൾക്കുന്നു, ജുവാവോ പെട്രോളിന്റെ റൂമേഴ്സ് കേൾക്കുന്നു. ഒരു വേഴ്സറ്റൈൽ അറ്റാക്കിംഗ് ഫോർവേഡിനെ നമ്മൾ നോക്കുന്നുണ്ടെന്നുള്ളതും കേൾക്കുന്നുണ്ട്. അപ്പൊ ജാക്സൺ പോകുന്നതിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സർപ്രൈസ് ഒന്നും എനിക്ക് സർപ്രൈസ് ഒന്നും തോന്നുന്നൊന്നുമില്ല. കാരണം അവൻ അവൻ ആവശ്യമില്ലാണ്ട് അവന്റെ ഡിസിപ്ലിൻ ഭയങ്കര ഇഷ്യൂ ആണ്. അതും അത് അതെനിക്ക് തോന്നുന്നു പ്ലേയേഴ്സിനിടയ്ക്ക് അതൊരു ചെറിയൊരു വിഷയമായി മാറിയിട്ടുണ്ട്. ഈ കുക്കുറയ പോലും അത് നൈസായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ട് ഇവന്റെ ഈ ഇൻഡിസിപ്ലിൻ ഇഷ്യൂ. കാരണം ടീമിൽ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് അവന് റെഡ് കാർഡ് മേടിച്ചോണ്ട് പോകാന്ന് പറയുന്നത് അത് ഭയങ്കര ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷൻ അവനെ എടുത്ത് വിൽക്കുന്നതിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവനെ ഇട്ടിരിക്കുന്ന വാല്യുവേഷൻ വെറും അമ്പത് മില്യൺ പൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് വിഷമം തോന്നുന്നു. കാരണം നമ്മളായിരുന്നു നിക്കോളസ് ജാക്സനെ ഇപ്പൊ മേടിക്കാൻ പോയിരുന്നെങ്കിൽ അവനൊരു തൊണ്ണൂറ് മില്യൺ കിട്ടിയത്. അപ്പൊ നമ്മൾ വിൽക്കുമ്പോൾ എന്തുകൊണ്ട് അവന് ഈ അമ്പത് മില്യൺ പൗണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു? പിന്നെ അവസാനം ജാക്സനോട് എനിക്ക് പറയാനുള്ളത്, അയ്യോ ജാക്സൺ പോവല്ലേ, അയ്യോ ജാക്സൺ പോവല്ലേ, അയ്യോ ജാക്സൺ പോവല്ലേ. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.